നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഗോതമ്പ് ഒറട്ടിയായിരുന്നു വീട്ടിൽ തയ്യാറാക്കിയത്. ചപ്പാത്തിയേക്കാൾ അല്പം കട്ടിയുള്ള മൃദുവായ ഗോതമ്പ് ഒറട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടോളൂ. അതിനായി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും അര ഗ്ലാസ് തേങ്ങയും അര ടീസ്പൂൺ ഉപ്പും ഒരു പാത്രത്തിലെടുത്തു. കൈകൊണ്ട് നല്ലപോലെ ഇളക്കിയ മാവിലേക്ക് തിളപ്പിച്ചാറ്റിയ ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ കുഴയ്ക്കുന്നു. ചപ്പാത്തിക്ക് വേണ്ടതിനേക്കാൾ അല്പം ലൂസായും മൃദുവായും മാവ് കുഴച്ച് ഉരുട്ടിയെടുത്തു. കൈ തണുത്ത വെള്ളത്തിൽ നനച്ച ശേഷം ഒരുരുള മാവെടുത്ത് നല്ലപോലെ ചൂടായ ദോശക്കല്ലിൽ കൈകൊണ്ട് പരത്തുന്നു. ചൂട് കയ്യിലേൽക്കാതിരിക്കാൻ കൈ നനച്ച് പരത്തുന്നു. ഒരു വശം മൂത്തു, മറിച്ചിടുന്നു. ഒന്ന് അമർത്തുക. അമർത്തുമ്പോൾ എല്ലായിടവും കല്ലിൽ തട്ടി നല്ലപോലെ വേകും. ആദ്യത്തേത് ചുട്ടുകഴിഞ്ഞു. എണ്ണ പുരട്ടാതെയാണ് ഒറട്ടി ചുടുന്നത്, ശ്രദ്ധിച്ചല്ലോ. രണ്ടാമത്തതും ഇതേ രീതിയിൽ ചുട്ടെടുത്തു. ആകെ ആറ് ഒരട്ടി ഒട്ടും എണ്ണ പുരട്ടാതെ ചുട്ടെടുത്തു. എണ്ണ ഉപയോഗിക്കാത്ത, ഉപ്പ് കുറച്ചു മാത്രം ഉപയോഗിക്കുന്ന ഗോതമ്പ് ഒറട്ടി ആരോഗ്യത്തിനും നല്ലതാണ്. ഏത് കറികളോടൊപ്പവും കഴിക്കാവുന്ന ഗോതമ്പ് ഒറട്ടി തയ്യാറാക്കി നോക്കൂ.
വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. നൽകി വരുന്ന പ്രോത്സാഹനത്തിന് നന്ദി. മറ്റൊരു വേറിട്ട വിഭവവുമായി എത്തുന്നതുവരെ നമസ്കാരം.